Good morning. ഇന്നലെ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ ഒരു ഇതിട്ടിരുന്നു, ഇവിടെ ഈന്തപ്പഴം തമറ് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരെണ്ണം. അത് സൗദി അറേബ്യയിൽ ഇങ്ങനെ അവരുടെ ഒരു ഇതിൽ ഇപ്പോൾ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ സീസണാണ് ഈന്തപ്പഴം ഇത്. അപ്പോൾ ഇന്ന് കിട്ടിയതെന്ന് പറഞ്ഞാൽ, ഇന്ന് കുബൂസ് മേടിക്കാൻ പോയപ്പോൾ കിട്ടിയത് ഈ സാധനമാണ്. ഈ സാധനം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവരൊക്കെ എടുത്തോണ്ട് പോകാൻ കവർ ഉൾപ്പെടെയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് കവർ ഞാനും എടുത്ത് നോക്കിയേ, കണ്ട, രണ്ട് കവറ് ഞാനും എടുത്ത്. ഇത് ഇപ്പോൾ കിട്ടിയതാണ്. രണ്ട് കവറുണ്ട്. പൈസയൊന്നും കൊടുക്കേണ്ട, റോഡ് സൈഡിൽ വെച്ചിരിക്കുകയാണ്. അതേപോലെ അവർ ഈന്തപ്പഴം ഈന്തപ്പഴമൊക്കെ ഈന്തപ്പഴമൊക്കെ ഇതേപോലെ അവർ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കാർട്ടൂണിൽ വെച്ച് പാവപ്പെട്ട നമ്മളെ പോലെ പാവപ്പെട്ടവർക്ക് ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഇതാണ് വെക്കുന്നത്. അങ്ങനെ ചില നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ആരെടുക്കുന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ അവർ നോക്കാറില്ല. അതേപോലെ വീടിൻ്റെ മുൻവശത്ത് കുടിക്കാനുള്ള വെള്ളം അവരുടെ ഇവിടെ കാശ് കൊടുത്താണല്ലോ വെള്ളമെല്ലാം മേടിക്കുന്നത് ഓരോ വീടുകളും. അപ്പോൾ അവർ കാശ് കൊടുത്ത് ഒരു കൂളർ വെച്ച് ഒരു ടാങ്ക് വെച്ച് പിന്നെ അവരിങ്ങനെ വെച്ചിരിക്കും. ആവശ്യമുള്ളവർക്ക് വഴിയെ പോകുന്നവർക്കും വണ്ടിക്കാർക്കും ഒക്കെ വെള്ളം എടുക്കാനും ഒക്കെ സൗകര്യത്തിന് വെക്കും. അങ്ങനെ നല്ലതല്ല. ഇത് നമ്മുടെ സ്വന്തം സൗദി അറേബ്യൻ കുബൂസ്. ഇത് വാങ്ങാനാണ് ഞാൻ പോയത്. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ജീവിതം കൊണ്ടുപോകുന്നത് ഇതാണ്, ഇവരാണ്. മനസ്സിലായോ? അതിൻ്റെ കൂടെ ഒരു പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ ഒരു അതിൻ്റെ കൂടെ എടുക്കുന്ന തൈര്, ഏതാ ഫ്രഷ് യോഗർട്ട് ഫുൾ ഫാറ്റിൻ്റെ ഒരു ഇതും ഒരു കുബൂസും കൊണ്ടൊക്കെയാണ് മനുഷ്യരിവിടെ ജീവിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ നാട്ടിൽ വരുമ്പോൾ അത്തറും പൂശി സ്പ്രേയും അടിച്ച് നടക്കുന്നെങ്കിലും നമ്മൾ താണ്ട വഴിയെ കാണുന്ന മുന്തിരിയും ഈന്തപ്പഴമൊക്കെ ഫ്രീ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് നമ്മളൊക്കെ നമ്മളെ ഞാനെന്ന് മാത്രമല്ല ഇങ്ങനെയുള്ള പ്രവാസികൾക്ക് ഇതൊക്കെയാണ് കിട്ടുന്നത്. നാട്ടിൽ വരുമ്പം നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നു. ഓക്കെ, കണ്ടോ?